സോ ഗൈസ്, ആ ഒരു യൂട്യൂബർ റെഡി ആയിട്ടുണ്ട്, വേറൊരു യൂട്യൂബർ റെഡി ആവുന്നുണ്ട്. So guys, this is Haju YouTuber, വലിയ യൂട്യൂബറാണ് സംഭവം. ഇത് കണ്ടില്ലേ, അവർ റെഡിയാക്കുന്നുണ്ട്. ഓ, എല്ലാരും റെഡിയായ സ്ഥിതിക്ക് ഞാനും ഒന്ന് റെഡി ആയാലോ. വേറൊരു ടീം വന്നിട്ടുണ്ട്. ഒരുങ്ങിയാടാ, കാര്യമില്ലാണ്ട് വെയിലത്ത് പോവാ.
എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. നമ്മൾ വണ്ടിയിൽ കയറിയിട്ടുണ്ട്. ഇതൊരു യൂട്യൂബറാണ്.
ഗൈസ്, നമ്മളിപ്പം ബീച്ചിലോട്ട് ഫ്രണ്ട് ഏരിയയിലോട്ട് പോവാണ്. കടൽ നല്ലപോലെ കയറി കിടപ്പുണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഞങ്ങള്
എത്തിയിട്ടും എത്തിയിട്ടും എത്തുന്നില്ല.
എത്തുന്നില്ല ഗൈസ്, എത്തുന്നില്ല ഗൈസ്. ഇവിടെ എത്തിപ്പിടിക്കാൻ നോക്കുകയാണ് ഗൈസ്. അത് പറഞ്ഞിട്ട് കാര്യമില്ലടാ, ഇതൊരു ചെറിയ യൂട്യൂബറാണ് ഈ ഇരിക്കുട്ടി.
തുടക്കമാണ്.
അതാണ് നമ്മളെ പോലെ തന്നെ നമ്മളൊക്കെ ഇപ്പൊ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. നമുക്ക് വലുതായിട്ട് വീഡിയോ ഒന്നും കാര്യങ്ങളൊന്നും എടുക്കാനൊന്നും അറിയത്തില്ല അല്ലേ?
അതെ അതെ, ഇൻഷാല്ല.
അല്ലേ, നമുക്ക് അങ്ങനെ വീഡിയോ ഒന്നും എടുക്കാൻ അറിയത്തില്ല, നമ്മൾ തുടങ്ങിയതേ ഉള്ളൂ.
ആ അതാ നമ്മളിപ്പം തുടങ്ങിയതുള്ളു. ഇൻഷാല്ല, ഒരു വർഷമൊക്കെ കഴിയുമ്പോ അങ്ങ് ഞങ്ങൾ അങ്ങ് അങ്ങ് കേറട്ടെ.
ഇൻഷാല്ലാ.
സോ ഗൈസ്, അപ്പൊ നമ്മള് അഴീക്കൽ ബീച്ചിലാണ് ഇന്ന് എത്തിയിട്ടുള്ളത്. ഇവിടുത്തെ വിശേഷങ്ങളും ബാക്കി വ്യൂവും കാര്യങ്ങളൊക്കെ കാണാം. നമ്മുടെ കൂടെ അല്ലു ഉണ്ട്, അതുപോലെ തന്നെ ഉമ്മയുണ്ട്, അതുപോലെ തന്നെ വേറൊരു യൂട്യൂബറും കൂടെ ഉണ്ട് കേട്ടോ. ദേ എന്താണ് പറയാനുള്ളത്?
ഇങ്ങനെ
നത്തിങ് ബ്രോ, നത്തിങ് ബ്രോ ഒന്നും എടുത്തു തരത്തില്ല.
വീഡിയോ എടുത്തു കൊടുക്കട്ടെ.
ഇവ ഇവനെ നിങ്ങൾ സൂക്ഷിക്കണം ഗൈസ്, എവിടെ കണ്ടാലും only sad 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 sad. ബീച്ചിലെത്തി ഉപ്പിലിട്ടതുണ്ട്, അതുപോലെ തന്നെ ചായക്കട കുറേ ഉണ്ട്. പാർക്കിംഗ് ഫീ മുപ്പത് രൂപ കേട്ടോ സംഭവം. സാധാരണ ബീച്ചിൽ ഇറങ്ങാൻ സാധ്യതയില്ല, പക്ഷെ ഇവിടെ കൊള്ളാം. ഇവിടെ ഇറങ്ങി കിടക്കാവുന്നതുകൊണ്ട് തന്നെ നമുക്ക് കയറാൻ പറ്റും. സോ ഗൈസ്, അപ്പൊ ചായ കുടിക്കാൻ പോകും.
പാനിപ്പൂരി പാനിപ്പൂരി.
ഏ അവിടെ എന്തുവാടാ? അവിടെ എന്തുവാ ഹാജറ?
പാനിപ്പൂരി
ഉമ്മക്ക് എന്തോന്ന് വേണ്ട? ചായ. മാങ്കോ ഇവിടെ കിട്ടി. അവിടെ ഒരു ഗ്രേപ്പ് നടന്നു പോകുന്നുണ്ട്. ഉമ്മാക്കിനി സ്ട്രോബെറി, ഉമ്മാന്റെ സ്ട്രോബെറിയും കിട്ടി. ഉം. കഴിച്ചോ കഴിച്ചോ കഴിച്ചോ, വേണ്ട വേണ്ട, കഴിച്ചോ കഴിച്ചോ, എനിക്ക് വേണ്ട എനിക്ക് വേണ്ട.
രണ്ടുപേരും ഒന്ന് പോവാൻ പറ്റുമോ?
വല്യമ്മ കൂടെ ഉണ്ട്. ഉമ്മ ഐസ്ക്രീമൊക്കെ തിന്ന്. സുന്ദരിയെ. സോ ഗൈസ്, അന്യായ വെയിലാട്ടോ, കണ്ണുറക്കാൻ കൂടെ പറ്റുന്നില്ല. ആ ബോസ് കൊള്ളാം.
ഹാജിറായും അജ്മലും തീണ്ട പൊക്കോണ്ടിരിക്കുന്നു. ഹാജിറ അവിടെ വീഡിയോ എടുത്തോണ്ടിരിക്കുകയാണ്.
സോ ഗൈസ്, നമ്മള് കടല് നല്ലപോലെ കേറി കിടക്കാണ്. പക്ഷേ ഇവിടെ സീനില്ല, കാരണം ഇവിടെ എല്ലാവരും ഇറങ്ങുന്നുണ്ട് അത്യാവശ്യം.
എന്നാലും സൂക്ഷിക്കണം.
എന്നാലും സൂക്ഷിക്കേണ്ടത് നമ്മൾ സൂക്ഷിക്കണം, സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട എന്നാണല്ലോ സംഭവം.
അവർ പറയുന്നത്.
നല്ല അടിപൊളിയായിട്ട് കടൽ നല്ല എരച്ചടിക്കുന്നുണ്ട്. ഗൈസ് വരുന്നത്, ദേ വരുന്നു ഗൈസ്, ദേ വരുന്നു ഗൈസ്, ദേ വരുന്നു ഗൈസ്, ദേ വരുന്നു guys.
ഓടാ, അത് വലിയതാടാ.
Scene, yeah guys, yes guys, there's the one guys, there's the one. അടിപൊളി, ദേ വരുന്നു ഗൈസ്, ദേ വരുന്നു, ദേ വരുന്നു. അടുത്തത് അടുത്തത്
ഇനി ഫോട്ടോ വീഡിയോ എടുത്തില്ല.
ഏ ഇപ്പൊ അടിക്കണം, അടി കണ്ടോണം ഗൈസ്. ഇത് കണ്ടോ guys? Oh my god, oh my god, oh my god, super super super. കടല് നല്ല പട്ടപ്പായിട്ട് അടിക്കുന്നുണ്ട്. അതിനൊക്കെ ചേട്ടൻ അവിടെ ചൂണ്ടയിടാനുള്ള സെറ്റപ്പ് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ദേ ഇവിടെ കുറച്ച് പേർ ചൂണ്ടയിടുന്നുണ്ട് നിലവിൽ. ഇതേ കണ്ടല്ലേ, മീൻ കിട്ടുമായിരിക്കുമല്ലേ, മീൻ കിട്ടുമായിരിക്കുമല്ലേ, കിട്ടേണ്ടതാണ്. ചൂണ്ടയിടുന്നുണ്ട് ഗൈസ്. അപ്പൊ നമുക്ക് നോക്കാം ഏതെങ്കിലും കിട്ടുമെന്ന്. അത് ആദ്യമേ അങ്ങ് അറ്റം വരെ നമുക്ക് പോണം. കായല് കായല് ഇതിങ്ങനെ ഒന്ന് റൗണ്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇത് കടല്. ഗൈസ്, ഇത്ര നേരം നല്ല അടിപൊളിയായിട്ട് തിരമാല അടിച്ചോണ്ടിരുന്നു. ഇപ്പൊ വീഡിയോ എടുത്തപ്പോഴത്തേക്കിന് എന്താണെന്നറിയില്ല, വരുന്നില്ല.
ഈ പാറ, ഈ ഇത്രയും പാറ ഇരിക്കുന്നല്ലേ ഉള്ളത്.
സോ ഗൈസ് വരുന്നുണ്ട് ഗൈസ്. ഓ ഗൈസ്, ഒരുപാട് നടക്കാനുണ്ട് ഗൈസ്.
നമ്മളങ്ങ് അറ്റത്തെത്താനാണ് നോക്കുന്നത്.
നട്ടുച്ച അതെ, നമ്മള് ഈ ഒരു ഈ നടപ്പാത ഇങ്ങനെ അറ്റത്തൊരു നീല എന്തൊക്കെയോ കെട്ടിയിട്ടുണ്ട്. അങ്ങോട്ടെത്താനാണ് നമ്മുടെ ഉദ്ദേശം. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി നമ്മൾ ഏതാണ്ട് ഒന്നൊന്നര മണിക്കൂറോളം ആ പുറകിൽ തന്നെ നിന്ന് ഫോട്ടോഷൂട്ടും വീഡിയോസൊക്കെ എടുക്കാൻ നിന്ന് സമയം പോയി ഗൈസ്.
അവിടെ
പിന്നീട് നടന്ന് നടന്ന് അടപ്പ് ഇളകി ഗൈസ്. നല്ല വെയിലും ഉണ്ടായിരുന്നു. ഈ പറഞ്ഞ സൺഗ്ലാസ് മറക്കരുത് കേട്ടോ. അതിങ്ങനെ ഇട്ടെങ്കിൽ കണ്ണ് കാണാൻ പറ്റും. ഇവക്ക് വല്ലതും കാണുന്നുണ്ടോടാ നിനക്ക്? കണ്ണ് താത്തി വെച്ച് നടത്തേണ്ട അവസ്ഥയാണ് വെയിലത്ത് ഇവിടെ വന്നു കഴിഞ്ഞാൽ. കാരണം സൂര്യൻ നിൽക്കുന്നുണ്ട്, നേരെയാണ് നേരെയാണ് നമ്മുടെ സൂര്യൻ മുട്ടും നിൽക്കുന്നത്.
സമയം നാല് മണി അഞ്ച് മണി
കണ്ട, നേരെ നിൽക്കുകയാണ് സൂര്യൻ. അപ്പോ ഈ സൂര്യൻ ഇങ്ങനെ നിൽക്കുന്നത് കൊണ്ട് പ്രശ്നമാണ്. ചേട്ടന് മീൻ കിട്ടി തോന്നുന്നു ഗൈസ്. നമുക്ക് നോക്കാം. കറക്കുന്നുണ്ട് ഗൈസ്, നമുക്ക് നോക്കാം. കിട്ടിയില്ല, കിട്ടിയില്ല ഗൈസ്. ആ എന്റെ മോനെ, പറഞ്ഞാ കിട്ടാത്ത സാധനം ഇങ്ങനെ തന്നെ വന്നല്ലോ. സോ ഗൈസ്, നമ്മളവിടുന്ന് നടന്ന് വന്ന് നേരെ എൻഡിൽ വന്നെത്തി ഗൈസ്.
എൻഡിൽ വന്നു ഞങ്ങൾ. നമ്മളങ്ങനെ ഇതിന്റെ അവസാനത്തെ എൻഡിൽ വന്നെത്തി.
അങ്ങനെ ഗൈസ്, ഇവിടെ ഇത്രയും ദൂരം നടന്നു വരണം ഗൈസ്.
വന്നപ്പോ ഞങ്ങള് ഡോൾഫിനെ കണ്ടു.
ആ കിടക്കുന്ന സൈഡ് കണ്ടോ, അവിടുന്ന് ഇങ്ങ് വരെ വന്നു ഗൈസ്.
ഡോൾഫിൻ ഡോണ്ട് ഡോണ്ട്
ഇവിടെ നല്ലൊരു ഏരിയ. പക്ഷെ വരുന്ന വഴിക്ക് നമ്മളത് കുറേ ഡോൾഫിൻസിനെ കണ്ടു ഗൈസ്. സംഭവം നിങ്ങളെയും കൂടെ കാണിച്ചു തരാം. പക്ഷെ എവിടെ പൊങ്ങുന്നെന്നുള്ളതാണ് ഡൗട്ട്. എവിടെയെങ്കിലും ഒന്ന് പൊങ്ങിയിരുന്നെങ്കിൽ കാണിക്കാമായിരുന്നു. ആ അതേട്ടാ ഗൈസ്, അയ്യോ പോയി ഗൈസ്. കാണ്ട ഗൈസ്, കാണുന്ന കൊണ്ടാ ഗൈസ്. ഇതിൻ്റെ അകത്ത് നേരെ കാണുന്നില്ല ഗൈസ്.
അപ്പൊ ഇപ്പൊ കടലിൽ
ഏ അല്ലല്ല, ഇത് കടലിന്റെ ഒരു സൈഡാണ് മുന്നേ.
ആര് പറഞ്ഞു? നമ്മൾ നടു തോണ്ട് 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 തോണ്ട്.
ആ കണ്ടോ ഗൈസ്, കാണുന്നുണ്ടോ ഗൈസ്? ദേ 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 പോന്നു, ദേ പോന്നു, ദേ പോന്നു. കണ്ടോ ഗൈസ്?
ഹായ്.
അടിപൊളിയായിട്ട് പോകുന്നുണ്ട് ഗൈസ്. സംഭവം ഇതിൽ കാണാൻ കുറച്ച് ലാഗ് ഉണ്ടെങ്കിലും നേരിട്ട് കാണാൻ നല്ല രസമുണ്ട്. ദേണ്ട ഗൈസ്, ദേണ്ട ഗൈസ്, അവിടെ ഇവിടെയൊക്കെ, ദേ അവിടെയും ഇവിടെയുമായിട്ടാണ് കൂടുതൽ വരുന്നത് അല്ലേ?
എടാ, അപ്പൊ ഇത് നടുക്കാടാ. അത് എവിടെ ഇരുന്ന് ഫോട്ടോ എടുക്കാം.
എന്നിട്ട് ഇരുന്ന് ഫോട്ടോ എടുക്കാം. കൊള്ളാം. എന്ത് പറയുന്നു അല്ലേ അഴീക്കൽ ബീച്ചിനെ പറ്റി?
ഇത്തിരി വെയിലുണ്ടെന്നേ ഉള്ളു, അല്ല സുഖം.
ഉച്ചയ്ക്ക് വന്നാലുള്ള സീനേ ഉള്ളൂ, വൈകിട്ട് വന്നാൽ വൻ സെറ്റായിരിക്കും കേട്ടോ. നമ്മുടെ ടീം അവിടെ നിന്ന് വരുന്നതേ ഉള്ളൂ. ഫോട്ടോ എടുപ്പ് കഴിഞ്ഞ് കാണത്തില്ല.
ഇരിക്കുവാ, എനിക്ക് പാട്ട്.
ഇരിഹാം ഇരിഹാം ഇരുന്നോ. ഞാൻ കുറച്ച് ഡോൾഫിനെ കാണിച്ചു കൊടുക്കട്ടെ. ഡോൾഫിൻ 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 ഇനി ഇവിടെ എവിടെയെങ്കിലും വരും ഗൈസ്. സോ ഗൈസ്, അവളവിടെ ഇരുത്ത തുടങ്ങി. ഞാനിവിടെ കടലും ഡോൾഫിനെ കണ്ടോണ്ടിരിക്കുകയാണ്. സംഭവം അടിപൊളിയാട്ടോ, രക്ഷയില്ല. അഴീക്കൽ ബീച്ച് ഒരു രക്ഷയില്ലാത്ത വരുന്നത്. ഈവനിങ് ടൈമിൽ വരുന്നതാണ് കുറച്ചുകൂടി ഉചിതം. ഉച്ചയ്ക്ക് വന്നാൽ ഇതാണൊക്കെ സൺഗ്ലാസ് ഒക്കെ കൊണ്ടുവന്ന് ഈ നട്ട വെയിലത്ത് നട്ടം തിരിഞ്ഞ് പോകത്തേ. സംഭവം ഒഫീഷ്യൽ ഫോട്ടോഗ്രാഫറാണ് കേട്ടോ. ദാ ആ പോകുന്നതാണ് ഒഫീഷ്യൽ ഫോട്ടോഗ്രാഫർ, അജ്മലിന്റെ അജ്മലിന്റെ ഒഫീഷ്യൽ ഫോട്ടോഗ്രാഫർ പ്ലസ് യൂട്യൂബറാണ് ഗൈസ്. യൂട്യൂബറിന്റെ അക്കൗണ്ടും ഞാൻ മെൻഷൻ ചെയ്യുന്നുണ്ട് താഴെ.
ഇൻസ്റ്റാ സെലിബ്രേറ്റ്
ഇൻസ്റ്റാ സെലിബ്രേറ്റ് ചെയ്യണം കേട്ടോ. സംഭവം ചില്ലറ കാര്യമൊന്നുമല്ല, ഇൻസ്റ്റാ സെലിബ്രേറ്റ് കൂടെയാണ്. എന്തായാലും അക്കൗണ്ട് എന്ത്
അവസാനിക്കുന്നു.
വൈൻഡ് അപ്പ് ചെയ്യാണ് ഗൈസ്. അപ്പോ ചേട്ടനൊരു മീനെ കിട്ടി കേട്ടോ. ഇതെന്ത് മീനാട്ടാ? വെള്ളക്കോരല്ലേ?
എനിക്കൊരു തരണ വീട്
ആ കിട്ടി. ഈ ചേട്ടനാണ് ഗൈസ്. കൈ കാണിക്കേട്ടാ. യെസ്,
ഈ ചേട്ടന് കിട്ടിയിട്ടുണ്ട്. നീണ്ട ശ്ശേ, കൊറേ നേരം ഛേ, നേരങ്ങൾക്ക് ശേഷം ഒരു മീനെ കിട്ടിയിട്ടുണ്ട്.
അടിപൊളി. ഇത് ആദ്യത്തെ ആണോ ഏട്ടാ? കൊറേ ആയില്ലേ?
കൊഞ്ച്.
ആ കൊഞ്ച് കൊഞ്ചിടാനായിരിക്കും അത്.
അത്
സംഭവം ചേട്ടന് മീൻ കിട്ടി. ഇവിടെ ഒരുപാട് പേര് നിന്ന് എടുക്കുന്നുണ്ട്, പക്ഷേ ചേട്ടനാണ് ഗൈസ് കിട്ടിയത്.
അവിടെ കാണാൻ.
ഓ ചേട്ടൻ നൈസായിട്ട് ഒരു വെള്ളക്കോരനെ അടിച്ചിട്ട് ഗൈസ്. ഒരുപാട് പേര് നിന്ന് അടിക്കുന്നുണ്ട് കുറെ നേരം, പക്ഷേ നമ്മളാരും പിടിച്ചതായിട്ട് കണ്ടില്ല. മൂപ്പരാണ് കേട്ടോ ആദ്യം അടിച്ചതെന്ന് തോന്നുന്നു. കാസ്റ്റ് ചെയ്യാൻ അറിയോ പോലും എനിക്കറിയത്തില്ല, ഇങ്ങനെയൊക്കെയല്ലേ പഠിക്കുന്നത്. സോ ഗൈസ്, അപ്പോ അഴീക്കൽ കണ്ടു കഴിഞ്ഞു. തിരിച്ചു കാറിലോട്ട്.
സമയാകുമ്പോഴാണ് എല്ലാരും വരുന്നത്.
ഈവനിങ് ടൈമിലല്ലേ ആ പറഞ്ഞതുപോലെ തന്നെ നടന്ന് അടപ്പടകി തേരി തെറ്റി അങ്ങ് വന്നേരം നമ്മുടെ ഹാജര ബ്രോ നമുക്കൊരു നമുക്കൊരു കട സജസ്റ്റ് ചെയ്തു സർബത്തിന്റെ.
അയ്യോ,
അപ്പോ സർബത്ത് കുടിക്കാനായിട്ട് കയറിയേക്കാണ്.
നീ നിർത്തി, നീ അവിടെ ഞാൻ പറയട്ടെ.
അപ്പൊ ബാക്കി വന്നിട്ട്. സോ ഗായ്സ്, അപ്പൊ നമ്മുടെ അഴീക്കൽ വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ സംഭവം അടിപൊളിയാണ്. നമ്മൾ വന്നത് ഉച്ചക്കായതുകൊണ്ടാണ് ഇത്രയും പെട്ടുപോയത്. സംഭവം രാവിലെയും വരരുത്. രാവിലെ എന്ന് വെച്ചാൽ ഒരു ആറ് മണിക്കൊക്കെ വരുവാണെങ്കിൽ സെറ്റ് ആയിരിക്കും. അതുപോലെ തന്നെ വൈകിട്ട് അഞ്ച് മണിക്ക് ശേഷം വരുമ്പോഴും ആ ഒരു ടൈമാണ് ഇവിടെ ഒന്ന് ആക്റ്റീവായി വരുന്നത്. അപ്പൊ അത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പൊ അടുത്ത വീഡിയോയിൽ പിന്നെ കാണാം. Okay bye.
ആ, okay, bye bye.
Bye. Okay bye. അപ്പൊ ഓക്കെ ബൈ.
Okay, bye.